ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം കുറേ നാളായി ഞാൻ വീഡിയോ ഒക്കെ ഇട്ടിട്ട് കുറച്ച് തിരക്കിലൊക്കെ ആയിരുന്നു. അപ്പം ഇപ്പോൾ മഴയൊക്കെ മാറിയൊരു സമയമാണ്, നന്നായിട്ട് പൂക്കളൊക്കെ ഉണ്ടായി തുടങ്ങിയ സമയം. ചിങ്ങമാസമൊക്കെ ആയി. ഈ മാസമൊക്കെ ആയപ്പോൾ മഴ നന്നായി കുറഞ്ഞിട്ടുണ്ട്. പിന്നെ നല്ല വെയിലൊക്കെ ആയി. അപ്പോൾ പൂക്കളുണ്ടാകുന്ന ചെടികളെല്ലാം നന്നായിട്ട് പൂക്കൾ തരുന്ന സമയമായി തുടങ്ങി. ഓണക്കാലത്തിൻ്റെ വരവറിയിച്ച് എല്ലാ പൂക്കളിലും മുട്ടുകളും കുറേയൊക്കെ വിരിഞ്ഞു തുടങ്ങി. അപ്പോൾ മഴക്കാലത്തിൻ്റെ ആ ഒരു ഇതൊക്കെ മാറി നല്ല തെളിഞ്ഞ ആകാശവും നല്ല വെയിലും ഒക്കെ ആയി തുടങ്ങി. അപ്പോൾ നിങ്ങളുടെ വീട്ടിലും പൂച്ചെടികളുണ്ടെങ്കിൽ എല്ലാം ഇപ്പോൾ പൂവൊക്കെ ഇട്ട് തുടങ്ങിയിട്ടുണ്ടാവും. അപ്പം ഞാൻ വെയിൽ കൊള്ളാതെയൊക്കെ വെച്ചിരുന്ന ചെടികളൊക്കെ എടുത്തിപ്പോൾ പുറത്തേക്ക് വെച്ചു, നന്നായിട്ട് വെയിൽ കൊണ്ട് പൂക്കളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. എൻ്റെ ആമസോൺ ബ്ലൂ ആദ്യമായിട്ട് പൂവിട്ടതാണ്. ഇത് കൊണ്ടുവന്ന് വെച്ചിട്ടിപ്പോൾ ഒരു വർഷത്തോളം ആവാറായിട്ട് ഇപ്പോഴാണ് പൂവിട്ടത്. അതിനുശേഷം മഴയായിരുന്നു, അപ്പോൾ നന്നായിട്ടത് വളർന്നു. പിന്നെ എല്ലാ വിങ്കയും നന്നായി മുട്ടൊക്കെ ഇട്ട് പൂവിട്ട് തുടങ്ങി. പിന്നെ ചെത്തിയുണ്ട്, ചെത്തിയും എല്ലാ തണ്ടിന്മേലും അത്യാവശ്യം മുട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ വിങ്കയുടെ ചെറിയ തൈക്കളൊക്കെയാണ് ഞാൻ കൊണ്ടുവച്ചിരുന്നത്. അതുകൊണ്ട് ഏത് കളറൊക്കെയാണെന്ന് അറിയുന്നുണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് അതിൻ്റെ പൂക്കളൊക്കെ വിരിഞ്ഞ് തുടങ്ങണത്. എൻ്റെ കയ്യിൽ ആകെ 2-3 കളർ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പുതിയ ഒരു 3-4 വെറൈറ്റീസൊക്കെ ഇപ്പോൾ വിരിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇത് എൻ്റെ കയ്യിൽ ആദ്യമേ ഉണ്ടായിരുന്നൊരു വിങ്ക തന്നെ. ഇത് ഇപ്പോൾ മഴക്കാലത്ത് പൂക്കളൊന്നും ഇല്ലാതെ നിൽക്കുമായിരുന്നു. ഇപ്പോൾ മുട്ടൊക്കെ വന്നു, നന്നായിട്ട് വിരിഞ്ഞൊക്കെ തുടങ്ങി. അതുപോലെ തന്നെ നന്ദ്യാർവട്ടത്തിൻ്റെ ഹൈബ്രിഡ് വെറൈറ്റിയും തീപ്പൊരി, സിപ്രസ് വൈൻ ഒക്കെ ഉഷാറായി. പിന്നെ ശംഖുപുഷ്പം മുട്ടിട്ട് തുടങ്ങിയിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാനത് പടർന്ന് കയറണ കാരണമൊക്കെ വെട്ടി നിർത്തിയൊക്കെ ആയിരുന്നു. അപ്പം അതുകൊണ്ട് ഇപ്പം അതിൽ പുതിയ മുട്ടൊന്നുമില്ല. ഇനിയിപ്പം അത് പുതിയതൊക്കെ വരണം. ഇനിയിപ്പം ഞാൻ വെട്ടുന്നില്ല, ഇനി ഓണം കഴിഞ്ഞിട്ട് അതൊക്കെ വെട്ടി ശരിയാക്കുള്ളൂ. പിന്നെ ചൈനീസ് ബാൾസൊക്കെ മഴക്കാലമാണ് ചൈനീസ് ബാൾസിന് കുറച്ചും കൂടി നല്ലത്. മഴക്കാലത്താണ് അത് നന്നായിട്ട് പൂവിടുക. വേനൽ നല്ല വെയിലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പൂവിടും, പക്ഷെ ചെടിക്കൊരു ഉഷാറ് പണ്ടത്തെ പോലെ ഉണ്ടാവില്ല. ഇതൊരു പുതിയ വെറൈറ്റി വിങ്ക വിരിഞ്ഞതാണ്. നല്ല ഭംഗിയാണ് അതിൻ്റെ കളർ കാണാനായിട്ട്. നല്ല കടുത്ത റെഡ് കളറാണ്. കളർ വിങ്ക എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത് ഒരു പുതിയൊരു വെറൈറ്റി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ വെയിൽ കൊള്ളാത്ത ചെടികളെയൊക്കെ മാറ്റി വെക്കണം വെയിലത്തുനിന്ന്, അല്ലെങ്കിൽ ഇനി അതിൻ്റെ ലീഫൊക്കെ കരിഞ്ഞു പോവും. ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ.